Hi friends, welcome to my channel. ഇന്ന് ഞാൻ ഷെയർ ചെയ്യുന്നത് ക്യാരറ്റും തേങ്ങയും വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്ക് റെസിപ്പിയാണ്. അതിനായിട്ട് ഞാനിവിടെ 4 മീഡിയം സൈസ്ഡ് carrot തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ carrot ഒന്ന് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. ഇനി നമുക്ക് ഈ ഗ്രേറ്റ് ചെയ്ത carrot ഒന്ന് അടിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാനിത് മിക്സി ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. carrot നിങ്ങൾക്ക് ചെറിയ പീസസായിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കാം, ഗ്രേറ്റ് ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ഞാൻ അര കപ്പ് തേങ്ങ ചെറുകിയതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് അര കപ്പ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. 2 മുട്ടയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പാലും മുട്ടയൊക്കെ റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ ആയിരിക്കണം കേട്ടോ, എന്നാലേ നമുക്ക് പലഹാരം നന്നായി കിട്ടുള്ളൂ. പിന്നെ ഇതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടിയും ഒരു നുള്ളുപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ ഇതാ ഞാനിതിവിടെ അടിച്ചെടുത്ത് കഴിഞ്ഞു. നമ്മളിപ്പോൾ ഇതിൽ തേങ്ങ ചേർത്തിട്ട് അടിച്ചെടുത്തതുകൊണ്ട് നല്ല ഫൈനായിട്ട് തന്നെ അരിഞ്ഞ് കിട്ടൂല. ഇതിൽ തേങ്ങേൻ്റെ തരിയൊക്കെ ഉണ്ടാവും, അപ്പോൾ അത് കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 1 കപ്പ് മൈദപ്പൊടി ചേർത്ത് കൊടുക്കാം. നമുക്കിനി ഇത് വീണ്ടും നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇതിലിനി പാലോ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു സ്പൂൺ വെച്ചിട്ട് നമുക്ക് ഈ മൈദപ്പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇപ്പം ഞാനിവിടെ 1 കപ്പ് മൈദപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇത് അടിച്ചെടുത്തതിൻ്റെ ശേഷം മാവ് അധികം ലൂസാകണം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് അര കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാനിവിടെ ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അടിച്ചെടുത്ത് കൊണ്ടുവരാം. ഇപ്പോൾ ഇതാ ഞാനിതിവിടെ അടിച്ചെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇതാ അത് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. മൈദപ്പൊടിയും മുട്ടയും തേങ്ങയൊക്കെ നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി അടിച്ചെടുത്ത മാവ് നമുക്ക് മറ്റൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. മൈദപ്പൊടി ചേർത്തിട്ട് ഇത് അടിച്ചെടുക്കുമ്പം കട്ട കുത്തണം തോന്നുകയാണെങ്കിൽ നിങ്ങൾക്കൊരു 1/4 കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇനി ഈ മാവിലേക്ക് ഞാൻ 2 ടേബിൾ സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓയിലിന് പകരമായിട്ട് നിങ്ങൾക്ക് ബട്ടറോ നെയ്യോ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഓയിൽ ഈ മാവിലേക്ക് നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. ഒരു 2-3 മിനിറ്റ് വരെ നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഈ ബാറ്റർ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഈ ബാറ്റർ ഒന്ന് നന്നായിട്ട് പതഞ്ഞ് കിട്ടുന്നവരെ നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ തുടങ്ങാം. ഞാനിവിടെ ഒരു കേക്ക് ടിൻ എടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നേരത്തെ റെഡിയാക്കി വെച്ച മാവ് ഒഴിച്ചു കൊടുക്കാം. മാവ് ഇതേ കൺസിസ്റ്റൻസി തന്നെ ആയിരിക്കണം, അധികം ലൂസാവാൻ പാടില്ല.
ഇനി നമുക്ക് ഈ കേക്ക് ടിന്നൊന്ന് സ്ലൈറ്റ്ലി ടാപ്പ് ചെയ്തിട്ടെടുക്കാം. ഇനി ഒരു അലങ്കാരത്തിന് വേണ്ടിയിട്ട് ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ഉണക്കമുന്തിരി വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇതിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതിവിടെ സെറ്റാക്കി കഴിഞ്ഞു. ഇനി നമുക്കിതൊന്ന് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഒരു കടായിൽ കുറച്ച് ഉപ്പ് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്കൊരു റിങ് വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് കേക്ക് ടിൻ ഇറക്കി വെച്ച് കൊടുക്കാം. നിങ്ങൾക്കിത് ആവിയിലും വേവിച്ചെടുക്കാൻ പറ്റും. ഇനി നമുക്ക് ഒരു 15 മിനിറ്റ് നേരത്തേക്ക് മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഒരു 15 മിനിറ്റ് ആയി കഴിയുമ്പോൾ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഇതിൻ്റെ സൈഡൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് അടന്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതൊന്ന് തണഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് എടുത്ത് വെക്കാം. ഇത് മുഴുവനും തണുത്ത് കിട്ടിയതിന് ശേഷം വേണം നമുക്കിത് അടത്തിയെടുക്കാൻ. അല്ലെങ്കിൽ ഇത് അടന്ന് കിട്ടാൻ കുറച്ച് പ്രയാസമായിരിക്കും. ഇപ്പോൾ ഇതത് നന്നായിട്ട് തണഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതാ ഞാനിതിവിടെ ഡിമോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അടിഭാഗമൊക്കെ കണ്ടില്ലേ, ഒട്ടും കരിഞ്ഞിട്ടില്ല. അപ്പോൾ അതാ 15 മിനിറ്റിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു സ്നാക്ക് റെസിപ്പിയാണ് കേട്ടോ ഇത്. ഇത് കാണാൻ എത്ര ഭംഗിയുണ്ടോ അത്ര തന്നെ കഴിക്കാനും രുചിയുള്ളൊരു സ്നാക്കാണ് കേട്ടോ. അപ്പം ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. കട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്കിത് കാണാൻ പറ്റും ഇത് എത്രമാത്രം സോഫ്റ്റാണെന്ന്. അപ്പം ക്യാരറ്റും തേങ്ങയും വെച്ചിട്ടുള്ള ഈ ഒരു സ്നാക്ക് റെസിപ്പി നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് നോക്കുക. എന്നിട്ട് നിങ്ങളെ ഫീഡ്ബാക്സും സജഷൻസും ഒക്കെ തന്നെ കമൻറ്റ് ബോക്സിൽ കൂടി അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിയുടെ കൂടെ ഷെയർ ചെയ്യാനും മറക്കരുത്.